താപ്പാസ് ഫിറ്റ്നസ് ജിം മല്ലപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മല്ലപ്പള്ളി കോഴഞ്ചേരി റോഡിൽ തിരുമാലിട ക്ഷേത്രം ജംഗ്ഷന് സമീപം ആദിത്യ ബിൽഡിംഗിലാണ് ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ആരോഗ്യമുള്ള ശരീരവും മനസ്സും ചിട്ടപ്പെടുത്തുവാൻ മല്ലപ്പള്ളിക്കാർക്ക് സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് താപ്പാസ് Martial Arts and Fitness Gym മല്ലപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ രൂപപ്പെട്ടിരിക്കുന്ന ജിംനേഷ്യം മല്ലപ്പള്ളിയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
ഇവിടെ കയറിയപ്പോഴാണ് അനുഭവപ്പെടുന്നത്. ഏഹ് ഏതോ മറ്റു ലോകത്തെ ആണെന്നൊരു ചിന്ത എന്നെ അലട്ടി. ഏ അത്രമാത്രം മനോഹരമായ രീതിയിലാണ് ഇത് സംവിധാനിച്ചത്. നമ്മുടെ പരിശീലകർക്ക് ഞാനായിരിക്കാണ് മത്സരം കൊടുക്കാൻ പറ്റുന്നത്. ആരോഗ്യ പരിപാലനത്തിനും വിനോദത്തിനുമായി മാറ്റപ്പെടുന്നതായ ഈ ഇന്ന് ചെറുപ്പക്കാരുടെ വളരെ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംരംഭം നാട്ടിലുടനീളം കാണപ്പെട്ടു വരുന്നതിനെ കുറിച്ച് ഒരുപക്ഷെ മറുപടി പറയേണ്ടത് ഈ പരിശീലകനാണ്. എന്റെ മനസ്സിൽ ഞാനൊക്കെ ഒരു ഉള്ളു ഒരു പഴയ മനുഷ്യനാണ്. എന്നാൽ പുതിയ തലമുറയില് അവരുടെ, എനിക്ക് തോന്നുന്നത്, വ്യായാമം കുറഞ്ഞു വരും ഒരു കാര്യം. പഴയ തലമുറ അന്ന് അധ്വാനിക്കുമായിരുന്നു. ഇന്ന് ഇവരിൽ അധ്വാനമില്ല. രണ്ട് കാര്യങ്ങളുള്ളൂ: ജോലി ചെയ്യുക, ആഹാരം കഴിക്കുക, കിടന്നുറങ്ങുക, അല്ലേ? പക്ഷെങ്കിൽ ഇതുമൂലം നമ്മുടെ ചെറുപ്പക്കാരുടെ ഉണ്ടാകും ഉണ്ടാകുന്ന രോഗങ്ങൾ അസംഖ്യം.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് member Prakash Kumar Vadakkemuri, Keezhvaipur police inspector Bipin Gopinath, C P M area secretary Binu Varghese, Congress block president AB Mekkarinjattu, Kerala Congress M ഉന്നതി അധികാര സംഘം ജേക്കബ് മാമൻ വട്ടശ്ശേരി, രംഗനാഥ് മിശ്ര, രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. Karate, yoga, kick boxing, boxing, Zumba തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ വർക്കൗട്ടുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യത്തോടെ ശീതീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ജിംനേഷ്യത്തിൽ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ വിവിധ തരത്തിലുള്ള എക്സസൈസ് ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സ്ത്രീകൾക്കുള്ള വർക്കൗട്ടിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. ആധുനിക രീതിയിലുള്ള കാർഡിയോ ആൻഡ് സ്ട്രെങ്ത് മെഷീൻ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. ഫിറ്റ്നസ് മാർഷൽ ആർട്സ് മേഖലയിൽ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ദേശീയ അന്തർദേശീയ ട്രെയിനർമാർ പരിശീലനം നൽകുന്ന സ്ഥാപനമെന്ന പ്രത്യേകതയും താപ്പാസിനുണ്ട്. ആദിത്യ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന താപ്പാസ് ഫിറ്റ്നസ് ജിമ്മിന്റെ phone number eight zero seven eight two one five six one three seven three zero six seven one nine three one three എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.